നമസ്കാരം, ടേക്കി ക്വിസിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ ഡിഗ്രി പ്രിലിംസിന് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കായിക രംഗം. ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ എന്ന ഭാഗത്തിന് 10 മാർക്കാണ് PSC നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിൽ 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യനെങ്കിലും കായിക രംഗത്ത് നിന്ന് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് ഫെബ്രുവരിയിലെ PSC ബുള്ളറ്റിനാണ്. അതിൽ 2024-ലെ കായിക രംഗത്തുള്ള എല്ലാ ആനുകാലിക ചോദ്യങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. PSC PSC ബുള്ളറ്റിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത് സാധാരണമാണ്. അപ്പം നമുക്ക് ഇതിൽ എന്തൊക്കെ ക്വസ്റ്റ്യനാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് നോക്കാം. ആദ്യം, 2024-ൽ ഗൂഗിൾ ഡൂഡിലിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ വനിതാ ഗുസ്തി താരം ആരാണ്? ഹമീദ ബാനു. ഹമീദ ബാനു ആണ് 2024-ൽ ഗൂഗിൾ ഡൂഡിലിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ വനിതാ ഗുസ്തി താരം. അലിഗഡിലെ ആമസോൺ എന്നറിയപ്പെട്ടിരുന്ന വനിതാ ഗുസ്തി താരമാണ് ഹമീദ ബാനു. ഹമീദ ബാനു അറിയപ്പെട്ടിരുന്നത് അലിഗഡിലെ ആമസോൺ എന്നാണ്. അപ്പോൾ 2024-ൽ ഗൂഗിൾ ഡൂഡിലിലൂടെ ആദരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ വനിതാ ഗുസ്തി താരമാണ് ഹമീദ ബാനു. അലിഗഡിലെ ആമസോൺ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, 2023 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയായിരുന്നു? തമിഴ്നാട്. തമിഴ്നാട്ടിലായിരുന്നു 2023-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഇതിൻ്റെ ഭാഗ്യചിഹ്നം വീരമങ്കിയാണ്. ഇവിടെ ചിത്രം കണ്ടല്ലോ, വീരമങ്കിയുടെ ചിത്രം. ഈ ചിത്രമായിരുന്നു ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഭാഗ്യചിഹ്നം. 2023 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് മഹാരാഷ്ട്രയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ വെച്ച് നടന്ന 2023-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് ചാമ്പ്യൻഷിപ്പിൻ്റെ കിരീടം നേടിയത് മഹാരാഷ്ട്രയാണ്. വീരമങ്കയായിരുന്നു ഇതിൻ്റെ ഭാഗ്യചിഹ്നം. 2024-ലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് വേദികൾ ലഡാക്കും ഗുൽമാർഗുമാണ്. 2024-ലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസ് നടക്കുന്നത് ലഡാക്കിലും ഗുൽമാർഗിലുമാണ്. 2024-ലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഷീൻ ഇ she, അതായത് ഹിമപ്പുലി. ഹിമപ്പുലി അഥവാ ഷീൻ ഇ she ആണ് 2024-ലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം. ഇത് ലഡാക്കിലും ഗുൽമാർഗിലുമായിട്ടാണ് നടക്കുന്നത്. അടുത്ത ചോദ്യം, 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കളിവെള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ അഥവാ നീലു. ഇതാണ് ചിത്രം. ഇതാണ് ഈ കളിവെള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ. ഇതാണ് 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായിട്ട് കണക്കാക്കുന്നത്. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായി നീലുവിനെ വരച്ചത് KV Bijimol. KV Bijimol എന്ന ചിത്രകാരിയാണ് ഈ കളിവെള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ്റെ ചിത്രം വരച്ചത്. നെഹ്റു ട്രോഫി ഭാഗ്യചിഹ്നം വരയ്ക്കുന്ന ആദ്യ വനിതയാണ് KV Bijumol.
KV Bijimol Nehru trophy ഭാഗ്യചിഹ്നം വരയ്ക്കുന്ന ആദ്യ വനിതയാണ്. അപ്പോൾ 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ് കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാൻ, നീലു എന്നും അറിയപ്പെടുന്നു. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായി നീലുവിനെ വരച്ചത് KV ബിജിമോളാണ്. നെഹ്റു ട്രോഫി ഭാഗ്യചിഹ്നം വരയ്ക്കുന്ന ആദ്യ വനിതയാണ് KV Bijimol. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ വിജയിച്ചത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടനാണ്. തുടർച്ചയായി അഞ്ചാം തവണയാണ് കാരിച്ചാൽ ചുണ്ടൻ കിരീടം നേടുന്നത്. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ മത്സരിച്ചത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടൻ. അപ്പോൾ കാരിച്ചാൽ ചുണ്ടനാണ് 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജയിച്ചത്. ഇത് തുഴഞ്ഞത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്. തുടർച്ചയായി അഞ്ചാം തവണയാണ് കാരിച്ചാൽ ചുണ്ടൻ കിരീടം നേടുന്നത്. അടുത്തത്, ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2027-ന്റെ വേദി ഏത്? ബെയ്ജിങ്. ബെയ്ജിങ്ങിലാണ് 2027-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കാൻ പോകുന്നത്. ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യൻ ആരാണ്? ഷൈനി വിൽസൺ. ഷൈനി വിൽസൺ ഏഷ്യൻ അത്ലറ്റിക് കമ്മീഷൻ അംഗമായി നിയമിക്കപ്പെട്ട മലയാളി ഒളിമ്പ്യനാണ് ഷൈനി വിൽസൺ. കായിക ഓസ്കാർ എന്നറിയപ്പെടുന്ന പുരസ്കാരം ലോറസ് സ്പോർട്സ് പുരസ്കാരം. ലോറസ് സ്പോർട്സ് പുരസ്കാരമാണ് കായിക ഓസ്കാർ എന്നറിയപ്പെടുന്നത്. മികച്ച കായിക താരത്തിനുള്ള 2024-ലെ ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ പുരുഷ താരമാണ് നൊവാക് ദ്യോക്കോവിച്ച്. അഞ്ച് തവണയാണ് നൊവാക് ദ്യോക്കോവിച്ചിന് ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ കായിക ഓസ്കാർ എന്നറിയപ്പെടുന്ന പുരസ്കാരമാണ് ലോറസ് സ്പോർട്സ് പുരസ്കാരം. മികച്ച കായിക താരത്തിനുള്ള 2024-ലെ ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ പുരുഷ താരം നൊവാക് ദ്യോക്കോവിച്ചാണ്. അഞ്ച് തവണ നൊവാക് ദ്യോക്കോവിച്ച് ഈ പുരസ്കാരം നേടിയിട്ടുണ്ട്. മികച്ച കായിക താരത്തിനുള്ള 2024-ലെ ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ വനിതാ താരമാണ് ഐറ്റാന ബോൺമാറ്റി. മികച്ച കായിക താരത്തിനുള്ള 2024-ലെ ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ വനിതാ താരമാണ് ഐറ്റാന ബോൺമാറ്റി. 2024-ലെ Laureus World Breakthrough of the Year പുരസ്കാരം നേടിയത് ജൂഡ് ബെല്ലിംഗ്ഹാം ആണ്. 2024-ലെ Laureus World Breakthrough of the Year പുരസ്കാരം നേടിയത് ജൂഡ് ബെല്ലിംഗ്ഹാം. 2024-ലെ Laureus Comeback of the Year പുരസ്കാരം നേടിയത് സൈമൺ ബൈൽസ്. അമേരിക്കൻ ജിംനാസ്റ്റിക്സ് താരമാണ് സൈമൺ ബൈൽസ്. കായിക രംഗത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന പുരസ്കാരമാണ് ലോറസ് സ്പോർട്സ് പുരസ്കാരം. മികച്ച കായിക താരത്തിനുള്ള 2024-ലെ ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ പുരുഷ താരമാണ് നൊവാക് ദ്യോക്കോവിച്ച്. മികച്ച കായിക താരത്തിനുള്ള 2024-ലെ ലോറസ് സ്പോർട്സ് പുരസ്കാരം നേടിയ വനിതാ താരം ഐറ്റാന ബോൺമാറ്റിയാണ്. 2024-ലെ Laureus Breakthrough of the Year പുരസ്കാരം നേടിയത് ജൂഡ് ബെല്ലിംഗ്ഹാം ആണ്. 2024-ലെ Laureus Comeback of the Year പുരസ്കാരം നേടിയത് സൈമൺ ബൈൽസ്. അമേരിക്കൻ ജിംനാസ്റ്റിക്സ് താരമായ സൈമൺ ബൈൽസ് ആണ്.
അടുത്തത് Arnold Classic Pro Wheelchair Body Building ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ Rajesh John. Arnold Classic Pro Wheelchair Body Building ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് രാജേഷ് ജോൺ. മികച്ച കായിക താരത്തിനുള്ള 36-ാമത് ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ച ട്രിപ്പിൾ ജമ്പ് താരം അബ്ദുള്ള അബൂബക്കർ. മികച്ച കായിക താരത്തിനുള്ള 36-ാമത് ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ച ട്രിപ്പിൾ ജമ്പ് താരമാണ് അബ്ദുള്ള അബൂബക്കർ. അണ്ടർ 20 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ദുബായ്. ദുബായിലാണ് അണ്ടർ 20 ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി. GV Raja sports academy നിലവിൽ വരുന്നത് പൂഞ്ഞാർ, കോട്ടയം. ഇത് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഇത് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. GV Raja sports academy നിലവിൽ വരുന്നത് പൂഞ്ഞാർ, കോട്ടയം. 2024-ലെ ലോക അണ്ടർ 20 അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ലിമ. പെറുവിലെ ലിമ എന്ന സ്ഥലമാണ് 2024-ലെ ലോക അണ്ടർ 20 അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത്. ഒക്ലഹോമ ത്രോ സീരീസിൽ ഡിസ്കസ് ത്രോയിൽ ലോക റെക്കോർഡ് ആരുടെ പേരിലാണ് കുറിക്കപ്പെട്ടത്? മൈക്കോളാസ് അലക്ന. ഒക്ലഹോമ ത്രോ സീരീസിൽ ഡിസ്കസ് ത്രോയിൽ ലോക റെക്കോർഡ് ആരുടെ പേരിലാണ് കുറിക്കപ്പെട്ടത്? മൈക്കോളാസ് അലക്ന. ലിത്വാനിയൻ താരമാണ് മൈക്കോളാസ് അലക്ന. അടുത്തത് കേരള സ്കൂൾ കായികമേള. കൊച്ചിയിലാണ് ഇത് നടന്നത്. ഭാഗ്യചിഹ്നം തക്കുടു. കേരള സ്കൂൾ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയുടെ 2024-ലെ വേദി കൊച്ചി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി ചാമ്പ്യന്മാരായ ജില്ല തിരുവനന്തപുരമാണ്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാർ മലപ്പുറം. 2025-ലെ 67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി തിരുവനന്തപുരമാണ്. അപ്പോൾ കേരള സ്കൂൾ കായികമേള 2024 നടന്നത് കൊച്ചിയിൽ വെച്ചിട്ടാണ്. ഇതിൻ്റെ ഭാഗ്യചിഹ്നം തക്കുടു ആണ്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ, അതായത് ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി നേടിയത് തിരുവനന്തപുരം ജില്ലയാണ്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാരായത് മലപ്പുറം ജില്ലയാണ്. 2025-ലെ 67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ വേദി തിരുവനന്തപുരം. അടുത്തത് അൽബേനിയയിൽ നടന്ന 2024-ലെ അണ്ടർ 23 ഗുസ്തി ലോകകപ്പ്. അൽബേനിയയിൽ നടന്ന 2024-ലെ അണ്ടർ 23 ഗുസ്തി ലോക ചാമ്പ്യൻഷിപ്പിൽ 57 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം ആരാണ്? ചിരാഗ് ചിക്കക്കാര. അൽബേനിയയിൽ നടന്ന 2024-ലെ അണ്ടർ 23 ഗുസ്തി ലോക ചാമ്പ്യൻഷിപ്പിൽ 57 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരമാണ് ചിരാഗ് ചിക്കക്കാര. 2024-ൽ അന്താരാഷ്ട്ര ഗുസ്തി സംഘടന വിലക്ക് ഏർപ്പെടുത്തിയ ഇന്ത്യൻ താരം ബജരംഗ് പൂനിയ.
2024-ൽ അന്താരാഷ്ട്ര ഗുസ്തി സംഘടന വിലക്ക് ഏർപ്പെടുത്തിയ ഇന്ത്യൻ താരമാണ് ബജരംഗ് പൂനിയ. ദീർഘദൂര കുതിരയോട്ട മത്സരമായ ഇക്വസ്ട്രിയൻ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ താരം നിത അംജും ചേലോട്ട്, മലപ്പുറം. മലപ്പുറം സ്വദേശിയാണ് നിത അഞ്ജും ചേലാട്ട്. ദീർഘദൂര കുതിരയോട്ട മത്സരമായ ഇക്വസ്ട്രിയൻ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ താരമാണ് നിത അഞ്ജും ചേലാട്ട്, മലപ്പുറം സ്വദേശിയാണ്. 2024-ൽ പുറത്തിറക്കിയ വിറ്റ്നസ് ഏത് കായിക താരത്തിൻ്റെ ആത്മകഥയാണ്? സാക്ഷി മാലിക്. സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥയാണ് വിറ്റ്നസ്. 2024-ൽ പുറത്തിറക്കിയ വിറ്റ്നസ് ഏത് കായിക താരത്തിൻ്റെ ആത്മകഥയാണ്? സാക്ഷി മാലിക്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തി താരമാണ് സാക്ഷി മാലിക്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തി താരമാണ് സാക്ഷി മാലിക്. 2024-ലെ ടൈം മാഗസിൻ്റെ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള 100 വ്യക്തികളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ ഗുസ്തി താരം കൂടിയാണ് സാക്ഷി മാലിക്. അപ്പോൾ 2024-ൽ പുറത്തിറക്കിയ വിറ്റ്നസ് സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥയാണ്. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ ഗുസ്തി താരമാണ് സാക്ഷി മാലിക്. 2024-ലെ ടൈം മാഗസിൻ്റെ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള 100 വ്യക്തികളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ ഗുസ്തി താരമാണ് സാക്ഷി മാലിക്. 6.26 മീറ്റർ ചാടി പോൾ വോൾട്ടിൽ 10 തവണയും ലോക റെക്കോർഡ് തകർത്ത താരം ആരാണ്? അർമാൻ ഡുപ്ലാന്റിസ്. സ്വീഡൻ സ്വദേശിയാണ്. സ്വീഡൻ താരമാണ് അർമാൻ ഡുപ്ലാന്റിസ്. 6.26 മീറ്റർ ചാടി പോൾ വോൾട്ടിൽ 10 തവണയും ലോക റെക്കോർഡ് തകർത്ത താരമേത് ആര്? അർമാൻ ഡുപ്ലാന്റിസ്. സ്വീഡൻ താരമാണ് അർമാൻ ഡുപ്ലാന്റിസ്. 2024-ൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യയുടെ ജിംനാസ്റ്റിക് താരം ആരാണ്? ദീപ കർമാക്കർ. ദീപ കർമാക്കറാണ് 2024-ൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ജിംനാസ്റ്റിക് താരം. ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത കേന്ദ്രത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ ഷൂട്ടിംഗ് താരം ആരാണ്? മനു ഭാക്കർ. ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത കേന്ദ്രത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ഇന്ത്യൻ ഷൂട്ടിംഗ് താരമാണ് മനു ഭാക്കർ. 2026 ഏഷ്യൻ ഗെയിംസിൽ പ്രദർശന മത്സര ഇനമായി ഉൾപ്പെടുത്തിയത് ഏതാണ്? യോഗ. 2026 ഏഷ്യൻ ഗെയിംസിൽ പ്രദർശന മത്സര ഇനമായി ഉൾപ്പെടുത്തിയ ഇനമാണ് യോഗ. 2024-ലെ കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെ? ശ്രീലങ്ക. 2024-ലെ കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ശ്രീലങ്കയിലായിരുന്നു. 2025-ൽ നടക്കുന്ന ദേശീയ ഗെയിംസിൻ്റെ വേദി എവിടെ? ഡെറാഡൂൺ. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലാണ് ദേശീയ ഗെയിംസിൻ്റെ വേദി. 2025-ൽ നടക്കുന്ന ദേശീയ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം മൗളി.
മൗളി ആണ് ദേശീയ ഗെയിംസിൻ്റെ ഭാഗചിഹ്നമാണ് മൗളി. 38-ാമത് ദേശീയ ഗെയിംസിലെ പ്രദർശന ഇനങ്ങൾ ഏതൊക്കെയാണ്? കളരിപ്പയറ്റ്, യോഗാസന, റാഫ്റ്റിംഗ്, മല്ലഖമ്പ്. 38-ാമത് ദേശീയ ഗെയിംസിലെ പ്രദർശന ഇനങ്ങൾ ഏതൊക്കെയാണ്? കളരിപ്പയറ്റ്, യോഗാസന, റാഫ്റ്റിംഗ്, മല്ലഖമ്പ് എന്നിവയാണ് ദേശീയ ഗെയിംസിൻ്റെ മത്സര ഇനങ്ങൾ, പ്രദർശന ഇനങ്ങൾ. ഉത്തരാഖണ്ഡിലാണ് 2025-ൽ ദേശീയ ഗെയിംസ് നടന്നത്. 2024-ലെ സംസ്ഥാന സ്കൂൾ സ്പെഷ്യൽ ഒളിമ്പിക്സ് വേദിയായ ജില്ല ഏത്? കോഴിക്കോട്. പ്രൈം വോളിയിൽ കിരീടം നേടിയ ടീം കാലിക്കറ്റ് ഹീറോസ്. 2024-ലെ സംസ്ഥാന സ്കൂൾ സ്പെഷ്യൽ ഒളിമ്പിക്സ് വേദിയായ ജില്ല കോഴിക്കോടാണ്. പ്രൈം വോളിയിൽ കിരീടം നേടിയ ടീം കാലിക്കറ്റ് ഹീറോസ് ആണ്. മികച്ച പുരുഷ താരത്തിനുള്ള 2024-ലെ World Athlete of the Year പുരസ്കാരം നേടിയത് ലേറ്റ്സൈൽ ടെബോഗോ, ബോട്സ്വാന. മികച്ച പുരുഷ താരത്തിനുള്ള 2024-ലെ World Athlete of the Year പുരസ്കാരം നേടിയത് ലെറ്റ്സൈൽ ടെബോഗോ, ബോട്സ്വാന താരമാണ്. മികച്ച വനിതാ താരത്തിനുള്ള 2024-ലെ World Athlete of the Year പുരസ്കാരം നേടിയത് സിഫാൻ ഹസൻ, എത്യോപ്യൻ താരമാണ് സിഫാൻ ഹസൻ. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്തത്? അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്തത് ലാലിയൻസുല ചാങ്തെ. ലാലിയൻസുല ചാങ്തെയാണ് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പുരുഷ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്ത വ്യക്തി. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വനിതാ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്തത് ഇന്ദുമതി കതിരേശൻ. ഇന്ദുമതി കതിരേശനെയാണ് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വനിതാ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുത്തത്. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ പുതിയ പരിശീലകനായി നിയമിതനായത് ആര്? Manolo Marquez. Spain താരമാണ് മനോലോ മാർക്വസ്. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ പുതിയ പരിശീലകനായി നിയമിതനായത് മനോലോ മാർക്വസ്. സ്പെയിൻ താരമാണ് മനോലോ മാർക്വസ്. 2023-24 സീസണിലെ സ്പാനിഷ് ലാലിഗ ഫുട്ബോൾ കിരീടം നേടിയത് റയൽ മാഡ്രിഡ്. 2023-24 സീസണിലെ സ്പാനിഷ് ലാലിഗ ഫുട്ബോൾ കിരീടം നേടിയത് Real Madrid. Indian Super League football 2023-24-ൽ കിരീടം നേടിയ team Mumbai City FC. Indian Super League football 2023-24-ൽ കിരീടം നേടിയ ടീം മുംബൈ സിറ്റി FC. അടുത്തത് 2023-ലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Lionel Messi. 2023-ലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലയണൽ മെസ്സി. 2023-ലെ ഫിഫയുടെ ഏറ്റവും മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് 2023-ലെ ഫിഫയുടെ ഏറ്റവും മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഐറ്റാന ബോൺമാറ്റി. സ്പെയിൻ താരമാണ് ഐറ്റാന ബോൺമാറ്റി.
അപ്പോൾ 2023-ലെ ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരം ലയണൽ മെസ്സിയും മികച്ച വനിതാ താരം ഐറ്റാന ബോൺമാറ്റിയുമാണ്. 2026-ലെ ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏത്? USA, Mexico, Canada. മൂന്ന് രാജ്യങ്ങൾ സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന 2026-ലെ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഫൈനൽ വേദി മെറ്റ് ലൈഫ് സ്റ്റേഡിയം, USA, USAയിലെ met life സ്റ്റേഡിയമാണ്. അപ്പോൾ 2026-ലെ ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് മൂന്ന് രാജ്യങ്ങളാണ്. USA, Mexico, Canada എന്നീ മൂന്ന് രാജ്യങ്ങളാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ഈ ഫിഫ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ വേദി മെറ്റ് ലൈഫ് സ്റ്റേഡിയം, USAയിലെ മെറ്റ് ലൈഫ് സ്റ്റേഡിയമാണ്. 2026 മുതൽ ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം 48 ആണ്. 2026 മുതൽ ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം 48. 2034-ലെ ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യയാണ്. 2034-ലെ ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യ. 2030-ലെ ഫിഫ പുരുഷ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ മൊറോക്കോ, സ്പെയിൻ, പോർച്ചുഗൽ എന്നാണ്. ഈ വേദികളൊക്കെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ 2026-ലെ ഫിഫ വേൾഡ് കപ്പിന്, ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് USA, Mexico, Canada എന്നീ മൂന്ന് രാജ്യങ്ങളാണ്. 2034-ലെ ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത് സൗദി അറേബ്യയാണ്. 2030-ലെ ഫിഫ പുരുഷ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ മൊറോക്കോ, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ മൂന്ന് രാജ്യങ്ങളാണ്. 2027-ലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ബ്രസീലാണ്. അപ്പോൾ ഫുട്ബോൾ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പും പുരുഷ ലോകകപ്പും തമ്മിൽ മാറിപ്പോകരുത്. 2026-ലാണ് ഫിഫ പുരുഷ ഫുട്ബോൾ ലോകകപ്പ് നടക്കുന്നത്. 2027-ലാണ് ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പിന് നടക്കുന്നത്. 2007-ലെ ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പ് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ബ്രസീലാണ്. 2024-ലെ ഫിഫയുടെ മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് നേടിയത് വിനീഷ്യസ് ജൂനിയറാണ്. Vinicius Junior. 2024-ലെ ഫിഫയുടെ മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് നേടിയത് വിനീഷ്യസ് ജൂനിയർ. 2024-ലെ ഫിഫയുടെ മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് നേടിയത് ഐറ്റാന ബോൺമാറ്റി. ഐറ്റാന ബോൺമാറ്റിയാണ് 2024-ലെ ഫിഫയുടെ മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള അവാർഡ് നേടിയത്. 2024-ലെ ഫിഫയുടെ മികച്ച ഗോൾ കീപ്പർ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് എമിലിയാനോ മാർട്ടിനസ്. എമിലിയാനോ മാർട്ടിനസ് ആണ് 2024-ലെ ഫിഫയുടെ മികച്ച ഗോൾ കീപ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 2024-ലെ ഫിഫയുടെ പുഷ്കാസ് അവാർഡ് നേടിയ താരം ആര്? Alejandro Garnacho. Alessandro Garnacho ആണ് 2024-ലെ ഫിഫയുടെ പുഷ്കാസ് അവാർഡ് നേടിയ താരം? ഫിഫ പുതുതായി ഏർപ്പെടുത്തിയ മാർത്ത പുരസ്കാരം നേടിയ താരമാണ് മാർത്ത. ബ്രസീൽ താരമാണ് മാർത്ത. ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമതുള്ള രാജ്യം ഏത്? അർജന്റീന. ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 126. ഫിഫ റാങ്കിങ്ങിൽ ഒന്നാമതുള്ള രാജ്യം അർജന്റീനയാണ്. ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 126 ആണ്. ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ച ദിവസം മെയ് 25. എല്ലാ വർഷവും മെയ് 25-നാണ് ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ച ദിവസം. അടുത്ത ചോദ്യം, പോർച്ചുഗീസ് ഫുട്ബോൾ താരമായ ക്രിസ്റ്റിയാനോ റൊണാൾഡോ ആരംഭിച്ച യൂട്യൂബ് ചാനൽ ഏത്? You are Cristiano. Portuguese football താരമായ ക്രിസ്റ്റിയാനോ റൊണാൾഡോ ആരംഭിച്ച യൂട്യൂബ് ചാനലാണ് you are Cristiano. Forbes report പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കായിക താരമാണ് ക്രിസ്റ്റിയാനോ റൊണാൾഡോ. ഫോബ്സ് റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന കായിക താരമാണ് ക്രിസ്റ്റിയാനോ റൊണാൾഡോ. 77-ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ഏത് സംസ്ഥാനമായിരുന്നു? അരുണാചൽ പ്രദേശ്. 77-ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി അരുണാചൽ പ്രദേശ്. 77-ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ സർവീസസ്. സർവീസസ് ആണ് 77-ാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ. 2024-ലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. 2024-ലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോളിന് വേദിയായ രാജ്യം ഏത്? ജർമ്മനി. 2024-ലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോളിന് വേദിയായ രാജ്യം ജർമ്മനി. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം സ്പെയിൻ. 2024-ലെ യൂറോ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്നത് ബ്രിട്ടൻ, അയർലൻഡ്. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോളിന് വേദിയായ രാജ്യം അമേരിക്ക. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോളിന് വേദിയായ രാജ്യം അമേരിക്ക. അപ്പോൾ ഇതിൽ ഓരോ കപ്പിൻ്റെ പേരും കൂടി, ഡ്യൂറൻഡ് കപ്പ്, യൂറോ കപ്പ് എന്നിവയൊക്കെ ഫുട്ബോൾ മത്സരങ്ങളാണ് എന്നതുകൂടി ഓർത്ത് വയ്ക്കുക. അടുത്തത് 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീന. ഫൈനലിൽ കൊളംബിയയെ പരാജയപ്പെടുത്തി കിരീടം നേടി. ഏറ്റവും കൂടുതൽ തവണ കോപ്പ അമേരിക്ക കിരീടം നേടിയ രാജ്യമാണ് അർജന്റീന. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? Bijay Chhetri, Uruguay club Colon FC. Latin American football ക്ലബിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് Bijay Chhetri. Uruguay club Colon FC ആണ് football club. Kerala Blasters football ക്ലബിൻ്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് Mikael Stahre. Kerala Blasters football ക്ലബിൻ്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് മിക്കേൽ സ്റ്റാറെ. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ മലയാളി പി അനിൽകുമാർ. പി അനിൽകുമാറാണ് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ മലയാളി. ഈ വർഷത്തെ ബാലൻദ്യോർ പുരസ്കാരം നേടിയ താരം ആരാണ്? റോഡ്രി. സ്പെയിൻ താരമായ റോഡ്രിയാണ് ഈ വർഷത്തെ ബാലൻദ്യോർ പുരസ്കാരം നേടിയ താരം. ലോകത്തിലെ എക്കാലത്തെയും മികച്ച ഫുട്ബോളറായി തിരഞ്ഞെടുത്തത് ലയണൽ മെസ്സി. ലയണൽ മെസ്സിയാണ് ലോകത്തിലെ എക്കാലത്തെയും മികച്ച ഫുട്ബോളറായി തിരഞ്ഞെടുത്തത്. പ്രഥമ സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ ഫോഴ്സ് കൊച്ചിയെ തോൽപ്പിച്ച് കിരീടം നേടിയ ടീം കാലിക്കറ്റ് FC. പ്രഥമ സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ ഫോഴ്സ് കൊച്ചിയെ തോൽപ്പിച്ച് കിരീടം നേടിയ team Calicut FC. African Nations Cup ഫുട്ബോളിൽ കിരീടം നേടിയ രാജ്യം Ivory Coast. African Nations Cup ഫുട്ബോളിൽ കിരീടം നേടിയ രാജ്യം ഐവറി കോസ്റ്റ്. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായി നിയമിതനായത് സന്തോഷ് കശ്യപ്. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായി നിയമിതനായത് സന്തോഷ് കശ്യപ്. അപ്പോൾ പരിശീലകനെ ഓർത്ത്, കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ക്ലബിൻ്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് മിക്കേൽ സ്റ്റാറെയാണ്. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായി നിയമിതനായത് സന്തോഷ് കശ്യപാണ്. അണ്ടർ-19 ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി കിരീടം നേടിയ രാജ്യം ഏത്? ഓസ്ട്രേലിയ. അണ്ടർ-19 ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി കിരീടം നേടിയ രാജ്യം ഓസ്ട്രേലിയ. 107 ഓവർ മാത്രം നീണ്ടുനിന്ന ചരിത്രത്തിലെ ഏറ്റവും ഹ്രസ്വമായ ക്രിക്കറ്റ് ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയ രാജ്യം ഏത്? ഇന്ത്യ. 107 ഓവർ മാത്രം നീണ്ടുനിന്ന ചരിത്രത്തിലെ ഏറ്റവും ഹ്രസ്വമായ ക്രിക്കറ്റ് ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയ രാജ്യം ഇന്ത്യ. 2023-24-ലെ രഞ്ജി ട്രോഫി കിരീടം നേടിയ ടീം മുംബൈ. 2023-24-ലെ രഞ്ജി ട്രോഫി കിരീടം നേടിയ ടീം മുംബൈയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ സ്പിൻ ബൗളർ ആര്? രവിചന്ദ്ര അശ്വിൻ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ സ്പിൻ ബൗളറാണ് രവിചന്ദ്ര അശ്വിൻ. ഏത് ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിൻ്റെ ആത്മകഥയാണ് I Have the Streets, a Kutty Cricket Story? ഏത് ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിൻ്റെ ആത്മകഥയാണ് I Have the Streets, a Kutty Cricket Story? R Ashwin. R അശ്വിൻ്റെ ആത്മകഥയാണ് I Have the Streets, a Kutty Cricket Story. ആദ്യമായി ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരം ആര്? മിന്നു മണി. ആദ്യമായി ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി വനിതയാണ് മിന്നു മണി. അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്കായി അരങ്ങേറിയ ആദ്യത്തെ മലയാളി വനിതയാണ് മിന്നു മണി. അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്കായി അരങ്ങേറിയ ആദ്യത്തെ മലയാളി വനിതയാണ് മിന്നു മണി. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ജെയ് ഷാ. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ജെയ് ഷാ ആണ്. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ 500 സിക്സർ നേടിയ ആദ്യ ഇന്ത്യൻ താരം രോഹിത് ശർമ്മ. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ 500 സിക്സർ നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് രോഹിത് ശർമ്മ. അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്കായി അരങ്ങേറിയ രണ്ടാമത്തെ മലയാളി വനിത സജന സജീവൻ.
അന്താരാഷ്ട്ര വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്കായി അരങ്ങേറിയ രണ്ടാമത്തെ മലയാളി വനിത സജന സജീവനാണ്. വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ആശാ ശോഭന. വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ആശാ ശോഭന. മിന്നുമണിക്ക് ശേഷം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങൾ ആശാ ശോഭന, സജന സജീവൻ എന്നിവയാണ്. മിന്നുമണിക്ക് ശേഷം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി താരങ്ങളാണ് ആശാ ശോഭന, സജന സജീവൻ. അപ്പം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിതയാണ് മിന്നു മണി. മിന്നു മണിക്ക് ശേഷം ഇന്ത്യ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയത് ആശാ ശോഭന, സജന സജീവൻ എന്നിവരാണ്. ആശാ ശോഭന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരമാണ്. അടുത്തിടെ അണ്ടർ-19 വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ച മലയാളി താരം ആര്? VJ Joshitha. അടുത്തിടെ അണ്ടർ-19 വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ച മലയാളി താരമാണ് VJ Joshitha. 2025-ലെ ഇന്ത്യൻ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് താരലേലത്തിൽ മലയാളി താരം VJ ജോഷിതയെ സ്വന്തമാക്കിയ ടീം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. 2025-ലെ ഇന്ത്യൻ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് താരലേലത്തിൽ മലയാളി താരം VJ ജോഷിതയെ സ്വന്തമാക്കിയ ടീമാണ് Royal Challengers Bengaluru. Indian Premier League ക്രിക്കറ്റിൽ 200 വിക്കറ്റ് നേടിയ ആദ്യ bowler Yuzvendra Chahal. Indian Premier League ക്രിക്കറ്റിൽ 200 വിക്കറ്റ് നേടിയ ആദ്യ ബൗളർ യുസ്വേന്ദ്ര ചഹൽ. 2024 ഏപ്രിലിൽ അന്തരിച്ച P രവിയച്ചൻ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ക്രിക്കറ്റ്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് P രവിയച്ചൻ.
അപ്പോൾ തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ക്വസ്റ്റ്യൻസ് ഞാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ ക്വസ്റ്റ്യൻസൊക്കെ രണ്ട് വട്ടം പറയുന്നത് അത് ജോലിക്കിടയിൽ ഇത് കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അവർക്കത് മനസ്സിൽ പതിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് വട്ടം പറയുന്നത്. നിങ്ങൾക്ക് ഈ PSC ബുള്ളറ്റിൻ്റെ PDF format വേണമെങ്കിൽ അതിൻ്റെ Telegram Channel അവൈലബിൾ ആയിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്.
Okay, thank you.